D M A ഉപയോഗിക്കുന്നതിനിടെ നിരവധി കേസുകളിലെ പ്രതികളായ യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. അയത്തിൽ ഗാന്ധിനഗറിൽ ചരുവിൽ ബാബു ഭവനിൽ അശ്വിൻ, അയത്തിൽ നടയിൽ പടിഞ്ഞാറ്റത്തിൽ വിഷ്ണു ഭവനിൽ അഖിൽ, പറക്കുളം വയലിൽ വീട്ടിൽ അല്ലമീൻ, കുറ്റിച്ചിറ വയലിൽ പുത്തൻ വീട്ടിൽ അനീസ് മൻസിലിൽ അനീസ്, മുഖത്തല കിഴവൂർ ബ്രോണവിലാസത്തിൽ അജീഷ്, ഇരവിപുരം വലിയമാടം കളരിത്തെക്കതിൽ വീട്ടിൽ ശ്രീരാഗ് എന്നിവരാണ് പിടിയിലായത്. സിറ്റി പോലീസ് കമ്മീഷണർക്ക് യോദ്ധാവ് ആപ്പിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കിളിക്കൊല്ലൂർ പോലീസും സിറ്റി ഡാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവരിൽ നിന്നും രണ്ടര gram M D M A, ആറ് സിറിഞ്ചുകൾ, M D M A pack ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന കവറുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവ പിടിച്ചെടുത്തു. ഇവരുടെ പേരിൽ ജയിലിൽ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ട്. ഗുണ്ട ആക്ട് പ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ചവർ ഉൾപ്പെടെ ഇക്കൂട്ടത്തിലുണ്ട്. Kilikollur S I Sreejith, additional S I Vinod, city DANSAF team അംഗങ്ങളായ അനു ആർനാഥ്, മനു, സജു, സുനിൽ, അനൂപ് എന്നിവർ ഉൾപ്പെട്ട ടീമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ആ വലിയ ബാഗ് കൂടെ ഇതിൽ ഇതിൽ ഇവിടെ എടുത്തോ. ആ ബാഗ് കൂടെ അല്ലല്ല.
എന്താ വീഡിയോ എടുക്കുന്ന? എല്ലാ കേസിനും കൂടെ വന്നിട്ടേ ഉള്ളു സാറേ. ഞാൻ എന്നെ എന്തിനാ ഇത് കൊണ്ടുപോണെ? എന്നെ എന്തിനാ? എന്റെ മോനെ എനിക്ക് വേണ്ട. എന്നെ എന്തിനാ കൊണ്ടുപോണെ ഇങ്ങനെ? ഞാൻ ചെയ്യാത്ത കാര്യമാ.
അതിനെ നാണക്കേടല്ലേടാ അങ്ങനെ കരയുന്നത്?
എന്റെ ജീവിതം എനിക്ക് വയസ്സ് എന്റെ മോനെ കൊണ്ടുപോകും.
ശ്ശെ.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ സാറേ. ഓ സാറേ, സാറെങ്കിലും ഒന്ന് പറ സാറേ.
ആണുങ്ങളോട്ട് ഇരിയടാ.
സാറ് വീട്ടിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ടാ സാറേ ഞാൻ ഓടി മാറി.
ആ പറയടാ, പറയാ പറയാ.
ഞാൻ ഇങ്ങനെ
അവന്റെ മുടി വെട്ടിയേക്കുന്നുണ്ടോ? ഓക്കെ, എത്ര പൈസ കൊടുത്തിട്ടുണ്ടോ?
എനിക്ക് വേണം, എനിക്ക് ജോലി
നീ അങ്ങോട്ട് നടക്കേ.
ഞാൻ ചെയ്യാത്ത കാര്യമാ സാറേ, ഞാൻ ചെയ്യാത്ത കാര്യമാ സാറേ.
സാറേ, വണ്ടി വിളിക്കാൻ വന്നതിനകത്ത് അപ്പാ കേട്ടോ.
എന്റെ മോനെ സാറിന്
ആ കിടക്കേ കാണാൻ.
സാറേ ഞാൻ ചെയ്തു.
ഞങ്ങളെ മാത്രം സാറേ,
ആരെ വിട്ട്?
പോയി.
ബാക്കി രണ്ടുപേരുണ്ടാ.
ഒന്ന് വാ സാറേ. ശ്യാം സാറേ, എന്തിനാ സാറേ എന്നെ പെടുത്തിയത്?
മറ്റേ മറ്റേ രണ്ടുപേരും. ഞാൻ ഞാൻ എന്റെ വണ്ടിക്കകത്ത് വരാം, പോയിട്ട്.
ഗ്ലാസും കൂടെ താത്തിട്ടല്ലേ?
അതെ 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 അതെ.
സ്റ്റേഷനിലോട്ട് പോവല്ലേ? ആണോ?
എന്റെ വണ്ടി തരാൻ പറ, എന്റെ തിരിയോ അങ്ങനെ.
സാറേ, ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളൊക്കെ? എം ഡി എം എം D M ആറ് സെറിഞ്ച്, രണ്ടര കിലോ.
സാധനങ്ങൾ ആറ് syringe, ആറ് സിറിഞ്ച്, രണ്ടര gram M D M A, പിന്നെ പത്ത് മുപ്പത് കവറ്, ഒരു ത്രാസ്, ഇത്രയും.
സാറേ, സാറ് വീട്ടിൽ വന്നു.